കുപ്രസിദ്ധ ഗുണ്ടയും കൂട്ടാളിയും അറസ്റ്റിൽ. ഗുണ്ടയും നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയുമായ വെങ്ങിണിശ്ശേരി സ്വദേശി തയ്യിൽ വീട്ടിൽ ശ്രീരാഗ് ഇരുപത്തിയെട്ട് വയസ്സ്, ഇയാളുടെ കൂട്ടാളി ശിവപുരം ചുള്ളിപ്പറമ്പിൽ പ്രദീപ് മുപ്പത് വയസ്സ്, വയലിപ്പറമ്പിൽ സുമേഷ് നാൽപ്പത്തിമൂന്ന് വയസ്സ് എന്നിവരെയാണ് തൃശൂർ റൂറൽ എസ് പി നവനീത് ശർമ്മയുടെ നിർദ്ദേശപ്രകാരം ഇരിങ്ങാലക്കുട D Y S P K G Suresh, Cherpu inspector K O Pradeep എന്നിവരും സംഘവും അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ ജൂലൈ പതിനാലാം തീയതി രാത്രി കോടന്നൂർ ബാറിൽ വെച്ച് യുവാവിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിലാണ് അറസ്റ്റിലായത്. വെള്ളിയാഴ്ച ഉച്ചയോടെ ശ്രീരാഗിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പിന്നീട് മറ്റു രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തു. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായ ശ്രീരാഗ് ചേർപ്പ് മേഖലയിലെ സ്ഥിരം പ്രശ്നക്കാരാണ്. ഓരോ സംഭവത്തിനും ശേഷം ഊട്ടി, ബാംഗ്ലൂർ, എറണാകുളം തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് മുങ്ങുകയായിരുന്നു പതിവ്. സ്ഥിരമായി മൊബൈൽ ഫോൺ ഉപയോഗിക്കില്ല. കുറച്ചു ദിവസമായി ഒളിവിലായിരുന്ന ഇയാളെ പോലീസ് സംഘം പിന്തുടർന്നെത്തി പിടികൂടുകയായിരുന്നു. പോലീസിനെ കണ്ട് ഓടിയൊളിച്ച പ്രതിയെ ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിലാണ് കസ്റ്റഡിയിലെടുത്തത്. തൃശൂർ ജില്ലയിൽ ചേർപ്പ് സ്റ്റേഷനിൽ നാലും നെടുപുഴ സ്റ്റേഷനിൽ രണ്ടും അന്തിക്കാട് സ്റ്റേഷനിൽ ഒന്നുമടക്കം കൊലപാതക ശ്രമം ക്രിമിനൽ കേസുകളിലും എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ മയക്കുമരുന്ന് കേസിലും പ്രതിയാണ് പിടിയിലായ ശ്രീരാഗ്. കൂട്ടാളികളായ പ്രദീപും ചേർപ്പ് സ്റ്റേഷനിൽ വിവിധ കേസുകളിൽ പ്രതിയാണ്. Cherpu S I Sreelal S, M S Shaju, K S Girish, A S I Jyothish Madhavan, senior C P ഒമാരായ E S Jeevan, M U Faisal, K Haseeb, Sohanlal, Ajith എന്നിവരാണ് പ്രതികളെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നത്.